ഫൽഫർ ബിദാത്തിദ്ദീൻ എന്ന കൊച്ചു വാചകത്തിൽ രണ്ടാശയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ദീനുള്ളവളെ വിവാഹം ചെയ്യണം, ദീനുള്ളവളെ വിവാഹം ചെയ്തുകൊണ്ട് നീ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദീനുള്ളവളെ നീ വിവാഹം ചെയ്യണം, വിവാഹത്തിൽ മതചിട്ടക്കും മതവിശ്വാസത്തിനും ഒന്നാം സ്ഥാനം നൽകണം, എങ്കിൽ നീ അങ്ങ് വിജയിച്ചു കൊള്ളും. മതവിശ്വാസത്തിനും മതചിട്ടക്കും ഒന്നാം സ്ഥാനം നൽകണമെന്ന നിർദ്ദേശവും ആ നിർദ്ദേശമനുസരിച്ച് വിവാഹത്തിലേർപ്പെട്ടാൽ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ നിനക്ക് വിജയമുണ്ടാകും, നിനക്ക് സന്തോഷമുണ്ടാകും എന്ന ശുഭവാർത്തയും അതിലടങ്ങിയിട്ടുണ്ട്. തെരിബത്തി യഥാക്ക. മഹാന്മാരായ ഇമാമുകൾ, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളവർ അതിനെ വിശദീകരിച്ചത് കാണാം. ഇഫ്തഖർത ഇല്ലം തഫ്അൽ, മതചിട്ടക്ക് മതവിശ്വാസത്തിന് ദീനിന് ഒന്നാം സ്ഥാനം നൽകണമെന്ന നിർദ്ദേശമനുസരിച്ച് നീ പ്രവർത്തിച്ചാൽ നിനക്ക് വിജയമുണ്ടാകും, സന്തോഷമുണ്ടാകും, സൗഭാഗ്യമുണ്ടാകും, സന്തുഷ്ടമായ ജീവിതമുണ്ടാകും, ദുന്യാവിൽ മാത്രമല്ല ആഖിറത്തിലും. അതേസമയം തെരുപത്തിയതാക്ക, മതവിശ്വാസത്തിനും മതചിട്ടക്കും ദീനിന് ഒന്നാം സ്ഥാനം നൽകണമെന്ന നിർദ്ദേശമനുസരിച്ച് നീ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതിനെന്റെ പരാജയമാണ്, നിനക്ക് നഷ്ടമാണ് എന്നാണ് ഹദീസിന്റെ അവസാന ഭാഗത്തിൽ വരുന്ന തെരിബത്തിയതാക്ക ഇഫ്തഖർത ഇല്ലം തഫ്അൽ.